Hello, kukkuz wonder world ഇലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് ഉണ്ടാക്കിയിട്ടുള്ളതൊരു സ്നാക്കായിട്ടാണ്. ഇത് ഉണ്ടാക്കിയിരിക്കുന്നത് കൂന്തൽ വെച്ചിട്ടാണ്. കണവ കൂന്തൽ എന്നൊക്കെയാണ് പറയുക. അപ്പം അത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ അതിനായിട്ട് ഞാൻ എടുത്തിരിക്കുന്നത് ഒരു ആറ് കൂന്തളാണ്. അത് നന്നായിട്ട് കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഒരു മീഡിയം സൈസ് സവാള ഉണ്ട്. അതുപോലെ തന്നെ അഞ്ചല്ലി വെളുത്തുള്ളിയും ഒരു ഇഞ്ച് നീളത്തിലുള്ള ഇഞ്ചിയും ചെറുതായിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു പച്ചമുളകും കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് മല്ലിയില, പിന്നെ പൊടി ഐറ്റംസൊക്കെ അതിൻ്റെ അളവും കാര്യങ്ങളെല്ലാം ഞാനത് ഉണ്ടാക്കുന്ന സമയത്ത് പറയാം കേട്ടോ. ഇനി ഞാനൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അത് ചൂടായപ്പോഴും ഞാനൊരു വലിയ ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി അതിലേക്ക് ഇടേണ്ട കാര്യങ്ങൾ എന്തൊക്കെയെന്ന് വെച്ചാൽ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും കൂടി ഇട്ട് കൊടുക്കണം. എന്നിട്ട് അത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഒരുപാട് വഴണ്ട് വരുമൊന്നും വേണ്ട, ജസ്റ്റ് ഒന്ന് വാടിയാൽ മാത്രം മതി കേട്ടോ. ഇനി അതിലേക്ക് നമ്മൾ ചെറുതായി കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന സവാള കൂടി ആഡ് ചെയ്തിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. ഈ സവാള പെട്ടെന്ന് വഴണ്ട് വരാനായിട്ട് നമ്മൾ കുറച്ച് സോൾട്ടും കൂടെ ആഡ് ചെയ്യണം കേട്ടോ. ഈ ഒരു മസാല ഉണ്ടാക്കുന്നത് ഫില്ലിങ്സ് ആണ് കേട്ടോ. നമ്മൾ കൂന്തളിൽ നിറയ്ക്കാൻ വേണ്ടിയിട്ടുള്ള ഫില്ലിങ് റെഡിയാക്കുകയാണ്. അപ്പം അതിൻ്റേതായിട്ടുള്ള ഉപ്പ് മാത്രം അതിൽ ആഡ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ ഏറിപ്പോവരുത്, പാകത്തിനുള്ള ഉപ്പായിരിക്കണം കേട്ടോ. ഈ സവാള നന്നായിട്ട് വെന്ത് കുഴഞ്ഞൊന്നും പോവരുത്, ഇങ്ങനെ കടിക്കുന്ന രൂപത്തിലായിരിക്കണം കേട്ടോ. അപ്പം ഇതിപ്പോൾ പാകമായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി നമ്മൾ ആഡ് ചെയ്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂൺ മുളക് പൊടിയും അര ടീസ്പൂൺ ചിക്കൻ മസാലയും കൂടെ ആഡ് ചെയ്തതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇനി ഇതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടെ ആഡ് ചെയ്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യണം. ഇപ്പോൾ അത് ഡ്രൈ ആയിട്ടാണ് നിൽക്കുന്നത്. അപ്പോൾ നമുക്കൊരു ഗ്രേവി പരുവത്തിലാണ് വേണ്ടത്. അപ്പോൾ അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ വെള്ളം കൂടെ ആഡ് ചെയ്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം. പിന്നെ ഞാൻ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാൻ പോകുന്നത് അര ടേബിൾ സ്പൂണോളമുള്ള നാരങ്ങ നീരാണ്.
ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി ഒരു പാത്രം എടുത്തതിന് ശേഷം അതിലേക്ക് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ ചിക്കൻ മസാല, പിന്നെ ആവശ്യത്തിന് ഉപ്പും ഒരു ടേബിൾ സ്പൂൺ കോൺഫ്ലവറും കൂടെ ആഡ് ചെയ്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. പിന്നെ കുറച്ച് ചെറുനാരങ്ങ നീരും കൂടെ നമ്മളിതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി അതെല്ലാം കൂടി ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. കുറച്ച് വെള്ളം കൂടെ ആഡ് ചെയ്തിട്ട് നന്നായിട്ട് പേസ്റ്റ് രൂപത്തിലാക്കിയെടുക്കുക. ഇനി ഇതിലേക്ക് നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുള്ള കൂന്തൾ ആഡ് ചെയ്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇനി നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുന്ന ഫില്ലിങ്സിലേക്ക് കുറച്ച് മല്ലിയില തൂവി കൊടുത്തിട്ട് അതൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇനി അടുത്ത പരിപാടി എന്താണെന്ന് വെച്ചാൽ നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുന്ന കൂന്തൾ എടുക്കുക, അതുപോലെ തന്നെ ഫില്ലിങ്സ് എടുത്തിട്ട് ഇതിൽ ഫില്ല് ചെയ്ത് കൊടുക്കുക. അപ്പോൾ എൻഡ് വരെ ഫില്ല് ചെയ്യരുത് കേട്ടോ. ഇത് നന്നായിട്ട് വിരൽ വെച്ചിട്ട് അമർത്തി താഴേക്കാക്കണം. എന്നിട്ട് ഈ എൻഡ് വരെ ചെയ്യരുത്, കാരണം നമ്മളത് എണ്ണയിലിട്ട് വറുത്തെടുക്കാനാണ് പോകുന്നത്. വറുത്തെടുക്കുന്ന സമയത്ത് അതിൻ്റെ ഉള്ളിലുള്ള ഫില്ലിങ്സൊക്കെ പുറത്ത് വരും. അപ്പോൾ അത് നന്നായിട്ട് കെയർ ചെയ്ത് വേണം ചെയ്യാനായിട്ട്. അപ്പോൾ നമ്മുടെ കൂന്തളൊക്കെ റെഡി ആയിട്ട് നിൽക്കുന്നുണ്ട്. ഇനി ഇത് നമുക്ക് എണ്ണയിലിട്ട് വറുത്തെടുക്കാം. അപ്പോൾ ഇതാ എണ്ണ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് നമ്മുടെ കൂന്തൾ ഓരോന്നായിട്ട് ഇട്ട് കൊടുത്തിട്ട് ലിഡ് വെച്ച് അടച്ച് വെക്കണം കേട്ടോ, അല്ലെങ്കിൽ പൊട്ടിത്തെറിക്കാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ട് നിങ്ങൾ ഈ കാര്യം കെയർ ചെയ്യണം, അടച്ച് വെക്കണം. അടച്ച് വെച്ചിട്ട് വേണം നമുക്കിത് വേവിച്ചെടുക്കാനായിട്ട്. ഇപ്പോൾ ഇതാ ഇതിൻ്റെ ഒരു ഭാഗം വെന്തിട്ടുണ്ട്. ഇനി ഞാനതൊന്ന് തിരിച്ചിട്ട് കൊടുക്കുകയാണ് കേട്ടോ. അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ചെടുത്ത് തിരിച്ചിട്ടിട്ട് നന്നായിട്ട് വേവിച്ചെടുക്കണം. കൂന്തളിന് നല്ല വേവുള്ളതാണ്. അപ്പോൾ ലോ ഫ്ലെയിമിലിട്ട് വേണം നമ്മളിത് നന്നായിട്ട് വേവിച്ചെടുക്കാനായിട്ട്. ഇപ്പോൾ നമ്മുടെ കൂന്തളൊക്കെ നന്നായിട്ട് വെന്ത് ഞെരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി അത് നമുക്ക് കോരി മാറ്റാം.
അപ്പോൾ നമ്മുടെ കൂന്തൾ നിറവ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നല്ല ടേസ്റ്റുള്ള ഒരു സ്നാക്കാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. Thank you.